എന്നെയും എൻ കുടുംബത്തെയും ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ என்னன்னா, ആർക്കെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് എന്നെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാൽ കാശുണ്ടാക്കണം. അപ്പൊ ആ ലെവലിലായിപ്പോയി.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നടൻ ബാല എലിസബത്തിനെതിരായിട്ട് കേസുമായിട്ട് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒറ്റയ്ക്കല്ല, ബാലയുടെ സ്വന്തം മൂന്നാം ഭാര്യയായിട്ടുള്ള കോകിലയായിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഇന്ന് വലിയൊരു പ്രഹസനമൊക്കെ ന്യൂസ് ചാനലുകളിലൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് മാധ്യമങ്ങളുടെ മുന്നിൽ അങ്ങോട്ട് അഭിനയിച്ച് അങ്ങോട്ട് തകർക്കാണ് നമ്മുടെ ബാല. എന്തായാലും എലിസബത്തിനെതിരായിട്ട് ബാലയും കോകിലയും പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ, അതായത് പറ്റുവാണെങ്കിൽ നാളെ തന്നെ എലിസബത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊല്ലാനുള്ള എല്ലാ വകുപ്പും ഉണ്ട് കേട്ടോ. എന്ത് പറയാനാണ് ഈ പറയുന്ന ബാല. ഇത് എത്രാമത്തെ കല്യാണം കഴിച്ചിരിക്കുന്നത്? നമ്മുടെയൊക്കെ അറിവിൽ മൂന്നാണ്, പക്ഷെ നാലാമത്തെ ആണെന്നാണ് പറയുന്നത്. എന്തായാലും ഇയാൾ ഇത്രയും പെൺകുട്ടികളെ ഇയാൾ കല്യാണം കഴിച്ചിട്ടും ഇയാൾക്കൊരു എന്താ പറയുക, നല്ല രീതിയിൽ ഇയാൾ ജീവിച്ചിട്ടില്ല. അപ്പം എന്തുകൊണ്ടായിരിക്കും? ഇയാളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. കാരണം ഇയാൾ ശരിയല്ല. ആദ്യത്തെ ഭാര്യ നമുക്കറിയാം, അമൃത സുരേഷിനെ കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു. എന്നിട്ടും അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി പിരിഞ്ഞു പോകുന്നു. രണ്ടാമത് എലിസബത്തിനെ കല്യാണം കഴിക്കുന്നു, അവിടെയും പ്രശ്നങ്ങളുണ്ടാവുന്നു, പിരിയുന്നു. മൂന്നാമത് ഇപ്പോൾ ഒരു കോകിലയെ കല്യാണം കഴിച്ചിരിക്കുന്നു. അത് എന്താ പറയുക, ബാലയുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി തന്നെയാണ്. എന്തായാലും ഇനിയിപ്പോൾ എപ്പോഴാണ് ഈ കോകിലയെ വിട്ടിട്ട് അടുത്തത് തേടി പോകുന്നതെന്ന് നമുക്കറിയില്ല. അതും പ്രതീക്ഷിക്കാം, കാരണം ഇതൊരു തുടർ പരമ്പരയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഈ പറയുന്ന ആള് ഇതൊന്നും ചെയ്യാതെ ഇയാളുടെ മുൻ ഭാര്യമാര് ഇതുപോലുള്ള വെളിപ്പെടുത്തലുകളുമായി രംഗത്തേക്ക് വരില്ല. അതിൽ പ്രത്യേകിച്ച് അമൃത സുരേഷിനെ പോലെയല്ല ഡോക്ടർ എലിസബത്ത്. ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ പറയുന്ന ബാലയിൽ നിന്നും. എന്തായാലും എലിസബത്തിനെതിരായിട്ട് ഇന്ന് നമ്മുടെ ബാലയും കോകിലയും കൂടെ ചേർന്നിട്ട് കേസ് കൊടുത്തു. എന്നിട്ട് കുറച്ച് പറയുന്ന ന്യായീകരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് എലിസബത്തിനെ കുറിച്ചിട്ടും ഈ ബാലയും കോകിലയും പറയുന്ന ചില ന്യായീകരണങ്ങൾ അത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കങ്ങോട്ട് തിളച്ച് വരികയാണ്. എന്തായാലും ഈ ന്യായീകരണങ്ങൾ നമുക്കൊന്ന് കാണാം.
അമ്മൂമ്മ പ്രായത്തിൽ இருக்கிற ഒക്കെ എനിക്ക് സെക്ഷുവലി ഭയങ്കര ഇഷ്ടമുണ്ട്. ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ സംസാരിക്കുമോ? ഇല്ല മെന്റൽ പേഷ്യന്റ് സംസാരിക്കുമോ? വേറെ ഒരു കാര്യം, എന്റെ വൈഫ് ഏ വന്ന് സൊസൈറ്റിയിൽ വയലൻസ് വരുത് ഫസ്റ്റ് മനസ്സിലാക്കണം. അടുത്തവന്റെ ഫാമിലിയിൽ കയറി പോകുമ്പോഴാണ്, അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി പോകുമ്പോൾ പേഴ്സണൽ ആകും அந்த ഇഷ്യൂസ്. ഇപ്പൊ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, നിയമപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരുന്നാൽ, എന്റെ ഭാര്യ എടി വാടിയും പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും. അത് ഞാനല്ല, നിങ്ങളായാലും ശരി, നിങ്ങളുടെ ഭാര്യ അവ കെട്ടിയവല എടി വാടിനെ ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ ചവിട്ടി അടിക്കും. പക്ഷെ നമ്മളിപ്പോ നിയമപരമായിട്ട് പോയിട്ടുണ്ട്, വയലൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇനി ഇത് ഒരു ഞാനിപ്പോ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് എല്ലാവർക്കും ഒരു എക്സാമ്പിൾ ആയിരിക്കും. ഞങ്ങൾ ജയിച്ചിരിക്കും, തീർച്ചയായിട്ടും ജയിച്ചിരിക്കും.
എന്തും പറയാമെന്നുള്ള
நீ சொல்லு மனசுல.
சாட்சியே இல்லாம ரொம்ப அசிங்கமா பேசுறாங்க. இதெல்லாம் எப்படி வந்து என்னால இது பண்ண முடியும்? என்னால
இல்ல, கமெண்ட் விட்டுரு, கமெண்ட் எத்தனை பேர் வேணும். ஒரு சேனல்ல ஒரு சீரீஸ் மாதிரி ஒரு ஹஸ்பண்ட் அண்ட் ஒய்ஃபை டேமேஜ் பண்றீங்க. ஒரு பேஷண்ட் நான் ஜீவிதம் முழுவன் நான் டேப்லெட்ஸ் കഴിക്കണം, മനസമാധാനമായിട്ട് ജീവിக்கிறேன். சத்து போய் எனக்கு திருச்சி ஜீவன் தெய்வம் கொடுத்தா இப்ப அந்த ஜீவனை எடுக்கிறதுக்காக சிரமிக்கிறீங்களா? நான் நன்னாயிட்டு நாங்கள் ரெண்டு பேரும் ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഞാൻ എന്താ അന്ന് പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കും, എനിക്ക് കുടുംബ ജീവിതം വേണം, എനിക്കും കുട്ടികൾ വേണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു കുട്ടി ജനിക്കുന്നதுக்கு ആർക്കും ഇഷ്ടമില്ലേ? ഞാൻ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാൻ റേപ്പ് ചെയ്യുവോ? ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യുവോ? അത് നിങ്ങൾ വിശ്വസിക്കുവോ?
ഇന്ന് വരെ ഒരു പരാതിയും കൊടുത്തിട്ടില്ല.
അത് ഇന്ന് വരെ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിച്ച ആളല്ലേ, വിദ്യാഭ്യാസമുള്ള ആളല്ലേ, അവർ ഡോക്ടറല്ലേ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ ഞാൻ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏൻ പോലീസ് കംപ്ലൈന്റ് കൊടുക്കില്ല? അത് സിറ്റി കമ്മീഷണർ ചെന്നൈയിലെ എൻകിட்ட റെക്കോർഡ് இருக்கு. അന്നേ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിருக்கேன், അന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ് എന്റെ കയ്യിലിருக்கு, എല്ലാം കാണിച്ചു കൊടുത്തിരുന്നു. പോലീസ് എന്റെ വീട്ടിലേക്ക് എത്തി. ഇത് കമ്മീഷണർ ഓഫീസിലേക്ക് പോലീസ് വന്നു. പക്ഷെ എന്തിനാ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചില്ല. അങ്ങനൊക്കെ ഉണ്ടാവും സംഭവം, അങ്ങനൊക്കെ ഉണ്ടാവും. എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ എന്തിനാ പോലീസ് കംപ്ലൈന്റ്, അതും സൂയിസൈഡ് അറ്റംപ്റ്റ് കൊടുക്കുന്നത്? She's a harbour depression patient. എന്തുകൊണ്ട് 2 ആഴ്ചയിലാണ് അന്ന് ഫസ്റ്റ് മാരേജ് പോയത്? അവൻ ഡോക്ടർ, അവൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നു, അവൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നു, മെന്റലി അൺസ്റ്റേബിൾ.
അപ്പൊ എന്തായാലും ബാലയും കോകിലയും ചേർന്നിട്ട് എലിസബത്തിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ബാല പറയുന്നത് എലിസബത്ത് നോർമൽ അല്ല, അതായത് മെന്റലി ഡിസേബിൾ ആണ്, അതായത് അവർക്ക് ഭ്രാന്താണ് എന്നാണ് അയാൾ പറഞ്ഞതിന്റെ അർത്ഥം. അതുപോലെ തന്നെ കോകില പറയുന്നത് കേട്ടില്ലേ, ഹോ അവരൊരുപാട് ബുദ്ധിമുട്ടിച്ചു, ഓ എന്താ ഇത്ര ബോധമില്ലാത്തൊരു പെണ്ണ്. ഈ രണ്ട് ഭാര്യമാരും ഒരേ സ്വരത്തിൽ ഇയാളെ കുറിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ പറയണമെങ്കിൽ ഇയാളുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടായിരിക്കണമല്ലോ. അമൃത സുരേഷ് പിന്നെ പോട്ടെ, ഒരു കുഞ്ഞുള്ളത് കൊണ്ട് മാത്രം അവര് എന്താ പറയാ കൂടുതലൊന്നും ഇതിലേക്ക് അവര് വരാതെ അവരവരുടെ ലൈഫായിട്ട് മുന്നോട്ട് പോവാ. പക്ഷെ എലിസബത്ത് അങ്ങനെയല്ല. എലിസബത്തിന് ഒരുപാട് ഈ പറയുന്ന ബാലയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനുള്ള ഇന്നും ഒരു തെളിവ് സഹിതം വോയിസ് റെക്കോർഡ് എലിസബത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, രാത്രി 1 മണിക്കോ 2 മണിക്കോ ഒരു ഫ്രണ്ടിനെ കിടപ്പ് മുറിയിലേക്ക് ഈ പറയുന്ന ബാല കൊണ്ടുവരുന്നു. അത് തെറ്റാണോ ഇല്ലയോ നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. അതിൻ്റെ ഒരു വോയിസ് റെക്കോർഡ് അത് എലിസബത്തിന്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് എന്താ പറയുക പല രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഈ പറയുന്ന എലിസബത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ബാല അതൊന്നും അംഗീകരിക്കില്ല. ബാല ഒരു പുണ്യാളനാണെന്നാണ് അയാൾ പറയുന്നത്, അയാളുടെ ഇപ്പോഴത്തെ ആ ഒരു ഭാര്യയും.
ഇപ്പോഴത്തെ ഭാര്യയാണെങ്കിൽ അയ്യോ ഇതുപോലത്തെ ഒരു മാമ വേറെ എങ്ങും ഇല്ലെന്നാ പറയുന്നത്. അതുപോലത്തെ തങ്കപ്പെട്ട ഒരു മാമയാണ്, മാമയെ ആരും ഒന്നും പറയാൻ പാടില്ലെന്നാ പറയുന്നത്. ഇയാള് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ എലിസബത്ത് ഇതുപോലെയുള്ള കുറേയധികം സത്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ ഇയാൾ ഇതുപോലെ പേടിക്കുന്നത്. പേടിച്ചിട്ടാണ് അയാൾ കൊണ്ട് ഇപ്പൊ പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷെ എലിസബത്ത് ഇതൊന്നും കണ്ട് പേടിക്കത്തൊന്നുമില്ല, ആ ഒരു ടൈപ്പൊന്നും അല്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുക. കാരണം ഇയാളുടെ മുഖം, ഇയാൾ കുറേ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കുറേ ദുഷ്ടത്തരം ചെയ്തിട്ട് പിന്നെ കുറേ ചാരിറ്റി ചെയ്തുകൊണ്ട് എന്താണ് പ്രയോജനം? ഇയാൾ പറയുന്നത്, ഇയാൾ എന്താ പറയുക, ഇയാൾക്ക് ഒരു കരൾ ശസ്ത്രക്രിയ നടത്തിയ ഒരു വ്യക്തിയാണ്. ഇയാൾക്ക് മരണം വരെ ഇനി ഗുളികകളും അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കഴിക്കണം. അപ്പോൾ അതുപോലെ ഇയാൾക്ക് നല്ലൊരു ജീവിതം വേണം, ഒരു കുഞ്ഞ് വേണം എന്നൊക്കെ ഇയാൾക്ക് ആഗ്രഹമുണ്ട്. ഇയാൾക്ക് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാം, എന്നിട്ട് ഇയാൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം, സമാധാനമായിട്ട് ജീവിക്കണമെന്ന്. എന്തായാലും ഈ കോകില എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയായിട്ടെങ്കിലും ഇയാൾ ജീവിത അവസാനം വരെ ജീവിച്ചാൽ കൊള്ളാം. അതിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം ഇയാൾ കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് അടുത്ത പെണ്ണിനെ കാണുമ്പോഴത്തേക്കിന് അതിൻ്റെ പുറകെ പോകും, അതിലൊന്നൊരു സംശയമില്ല. ഈ പറയുന്ന കോകിലയാണെങ്കിൽ അയ്യോ മാമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനും പാലും ഇങ്ങനെ ഒഴുകുകയാണ്. രണ്ടുപേരും കൂടെ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോയത്. എന്തായാലും കഷ്ടം തന്നെ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫുള്ള് സപ്പോർട്ട് എലിസബത്തിന് തന്നെയാണ്. കാരണം എലിസബത്ത് ഒരുപാട് ഇയാളുടെ കൂടെ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ എലിസബത്തിന്റെ യൂട്യൂബ് ചാനലിൽ അവർ തെളിവ് സഹിതം അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സത്യങ്ങൾ പറയാനുമുണ്ട്. അപ്പൊ അതൊക്കെ പറയുമെന്നുള്ള നല്ല പേടി ഈ പറയുന്ന ബാലയ്ക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ബാല പേടിച്ചിട്ട് ഇങ്ങനെ ഒരു പരാതി കൊണ്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അയാൾ ഇപ്പോൾ ഒരു ഭീഷണിയൊക്കെ മുഴക്കിയിട്ടുണ്ട്. കാരണം അയാളുടെ ഭാര്യ, അതായത് കോകിലയെ എടി പൊടി വാടി എന്നൊക്കെ വിളിച്ചു എന്നും അത് അയാൾക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയില്ല. അയാൾ നിയമപരമായിട്ട് ഇപ്പൊ മുന്നോട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടും അതുകൊണ്ട് പ്രയോജനമൊന്നും ഇല്ലെങ്കിൽ ഇയാൾ അടിക്കും പിടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇയാളൊരു ഗുണ്ടയാണ്, അതിൽ സംശയമൊന്നുമില്ല. കാരണം കയ്യിൽ കുറേ പൈസയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പൈസ കൊണ്ട് എന്തും ആരെയും എന്തും ചെയ്യാന്നുള്ള ഒരു ധാരണ ഇയാൾക്കുണ്ട്. എന്തായാലും ഇതുപോലുള്ള എന്താ പറയുക, ഇതുപോലുള്ള അവന്മാരെ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പായിക്കണം, അല്ലെ ഓടിക്കണമെന്നാ പറയണത്. കാരണം ഇവനാള് ശരിയല്ല. ഇവനെയൊക്കെ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെയല്ല യഥാർത്ഥ സ്വഭാവവും ജീവിതവും കാര്യങ്ങളും എല്ലാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പറയുന്ന ബാലയുടെയും കോകിലയുടെയും ഭാഗത്ത് എന്തെങ്കിലും ന്യായമുള്ളതായിട്ടോ ശരിയുള്ളതായിട്ടോ തോന്നുന്നുണ്ടോ? സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യും. നിങ്ങൾ ആരുടെ ഒപ്പമാണ്? ഡോക്ടർ എലിസബത്തിനൊപ്പമാണോ അതോ ബാലയുടെയും കോകിലയ്ക്കും ഒപ്പമാണോ? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യൂ.